എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു വിഷമം എനിക്ക് തോന്നിയിട്ടുള്ളത്, തിരിഞ്ഞു നോക്കുമ്പം ഉള്ള കാര്യം അത് തന്നെയാണ്. ഞാൻ കുറേ സമയം നഷ്ടപ്പെടുത്തി. എനിക്ക് രണ്ട് പെൺകുട്ടികളുണ്ട്, ഇരട്ട കുട്ടികളാണ്. അതിൽ ഒരു മകള്, രണ്ടു പേർക്കും നല്ല എഡ്യൂക്കേഷനാണ്. ഞാൻ വിചാരിച്ചു നേരെ സ്കൂളിലേക്ക് അയച്ച്, നല്ല സ്കൂളിലേക്ക് അയച്ചാൽ എൻ്റെ ഉത്തരവാദിത്തം കഴിഞ്ഞു, കോളേജിലേക്ക് അയച്ചാൽ കഴിഞ്ഞു. അവർക്ക് ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റി, നല്ല സ്കൂളും കൊടുത്തു, മാസ്റ്റേഴ്സും കഴിഞ്ഞ് അവർ നേവൽ ആർക്കിടെക്ചർ രണ്ടുപേരും എടുത്ത്, എന്നെ പോലെ തന്നെ ഷിപ്പ് ഡിസൈനിൽ. ഇത് കഴിഞ്ഞ് വന്നിട്ട് ഒരാൾ പറയുന്നത് എൻ്റെ ഫീൽഡല്ല. ആർക്കാ നഷ്ടം? എൻ്റെ മകളുടെ 50,000 മണിക്കൂർ സ്പെൻഡ് ചെയ്ത് നഷ്ടമായി, എഫേർട്ട് നഷ്ടമായി, ജീവിതത്തിലെ ഏറ്റവും നല്ല സമയം നഷ്ടമായി. കാര്യം ആ തൊഴിൽ ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ ഈ മകളെ കൊണ്ടുവന്ന് എൻ്റെ ഏരീസ് ഗ്രൂപ്പിൻ്റെ ഏതാണ്ട് 25ഓളം ഡിവിഷൻസിലാണ് ട്രൈ ചെയ്തത്. ഒരു 6 മാസം ട്രൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഒന്നിലും ഹാപ്പിനെസ് കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ടേക്ക് എ ബ്രേക്ക്. എന്നിട്ട് 6 മാസം കൊണ്ട് എന്താ ഫീൽഡ് കണ്ടെത്താൻ പറഞ്ഞ് അങ്ങനെ മോള് തന്നെ കണ്ടെത്തിയാണ് ഹിപ്നോതെറാപ്പിയിൽ ഷീ ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റായി. അതിൽ മൾട്ടി ലെവൽസ് പോയി. And she is one of the famous hypnotherapist of Dubai. അപ്പോൾ she is enjoying like anything. Aries ഗ്രൂപ്പിൽ ഇപ്പോൾ HR-നകത്ത് ഹാപ്പിനെസ് ഡിപ്പാർട്ട്മെൻറ്റ് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അപ്പം അത് എനിക്ക് എൻ്റെ മകളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റി. പക്ഷേ എല്ലാ പേരൻസിനും ഇത് പറ്റിയെന്ന് വരത്തില്ല.
പറ്റിയെന്ന് വരില്ല. അതെ.